ഇന്ത്യൻ സൂപ്പർ ലീഗ് പുനരാരംഭിക്കുന്നു എന്നുള്ള വാർത്ത കേട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സന്തോഷിക്കേണ്ട എന്നാണ് ചുരുക്കം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ ഒന്നൊന്നായിട്ട് പുതിയ അവസരങ്ങൾ തേടി വിദേശത്തെ ലീഗുകളിലേക്ക് യാത്രയായിരിക്കുകയാണ്. അവർ ക്യാഷിനപ്പുറത്തേക്ക് പ്ലേയിങ് ടൈമും തങ്ങളുടെ ഇൻഡിവിജ്വൽ ഇമ്പ്രൂവ്മെൻറ്റും എല്ലാം കണക്കിലെടുക്കുന്നത് കൊണ്ട് അവരുടെ കളിയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ അവർ ശ്രമിക്കും. പൈസയെക്കാട്ടിൽ ഉപരിയായിട്ട് അവർ കളിയെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും പിന്നെ ക്ലബ്ബിൽ ഞങ്ങൾക്ക് മുഴുവൻ സാലറി വേണം എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങി കിടക്കുന്ന തെമ്മാടിത്തര ഏർപ്പാട് അവന്മാർക്കില്ലാത്തതുകൊണ്ടും അവർ മറ്റ് ക്ലബ്ബുകളിലേക്ക് പോകും എന്നതിനകത്ത് യാതൊരു സംശയമില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ ടൂർണമെന്റിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോൾഡോ ഒബിയേറ്റ എന്ന സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സെമൻ പാന്താങ് എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ ക്ലബ്ബും നമ്മുടെ കോൾഡോ ഒബിയേറ്റയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ധാരണ എത്തിയിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീ അല്ല ഈ സീസണിന് വേണ്ടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന കോൾഡോ ഒബിയേറ്റ എന്ന സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കർ ഇന്തോനേഷ്യയിലേക്ക് യാത്രയാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നമ്മളുടെ നോവാ സദോയും അഡ്രിയാൻ ലൂണയും ഓൾറെഡി ഇന്തോനേഷ്യയിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ പിന്നാലെ കോൾഡോ ഒബിയേറ്റ കൂടി പോവുകയാണ്. ഇന്തോനേഷ്യൻ ലീഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ലീഗൊന്നുമല്ല, ഭയങ്കര മോശം ഫാൻ കൾച്ചറുള്ള ഒരു ലീഗാണ്. സ്വന്തം താരങ്ങളെയും ആരാധകരെയും പോലും തല്ലിക്കൊല്ലാൻ മാത്രം മനസ്സുള്ള വെറിപിടിച്ച ആരാധക കൂട്ടമാണ് അവിടെ ഉള്ളത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല. പറ്റുവാണെങ്കിൽ ഇന്നോ നാളെയായിട്ട് ഞാനത് ചെയ്തേക്കാം.